കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം വിശാഖം നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വിശാഖം നക്ഷത്രക്കാർക്ക് പൊതുവെ വരാൻ പോകുന്ന ഒരു വർഷക്കാലം പൊതുവെ സന്തോഷവും സമാധാനവും സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും ഉണ്ടാവാൻ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. വിദ്യാ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്കും അതുപോലെ ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും ധാരാളമായിട്ടുള്ള അവസരങ്ങളും അംഗീകാരങ്ങളും ബഹുമതികളുമെല്ലാം ലഭിക്കാൻ ഇടയുള്ള ഒരു വർഷമാണ് ഇനി വരാൻ പോകുന്നത്. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ ഗൃഹത്തിലേക്ക് താമസം മാറുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് വരുന്ന വരുന്ന ഒരു വർഷക്കാലം. ഗുരുക്കന്മാർക്കും ഗുരുക്കന്മാർക്കും അതുപോലെ ഗുരുക്കന്മാരോടും അതുപോലെ ആത്മീ ആത്മീയമായിട്ടുള്ള ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളോടും കാരണവന്മാർ പ്രായം ഗൃഹത്തിൽ പ്രായമുള്ള ആളുകളോടെല്ലാം വളരെയധികം ബഹുമാനം കൊടുക്കുകയും അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ധാരാളം അവസരങ്ങൾ, പുതിയ പുതിയ അവസരങ്ങൾ പല മേഖലകളിലും അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ അവസരങ്ങളെല്ലാം നന്നായി പ്രയോജനപ്പെടുത്താൻ കൂടി കഴിയുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ആയിട്ടുള്ള ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വത പക്വതയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണുന്നതിനും പല വിഷയങ്ങളിലും സങ്കീർണമായ പല വിഷയങ്ങളിലും പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വതയോടുകൂടി ഇടപെട്ട് അത് പരിഹരിക്കുന്നതിനെല്ലാം ഉള്ള അവസരങ്ങൾ ഈ ഒരു സമയത്തുണ്ടാവും. മുടങ്ങിക്കിടന്ന പല വഴിപാടുകളും ഈ ഒരു സമയത്ത് ചെയ്ത് തീർക്കുകയും അതുപോലെ ചില ദൂര ദൂരദിക്കിലുള്ള ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാവുന്നത്. സുഹൃത്തുക്കളിൽ നിന്നും അതുപോലെ തന്നെ സഹോദര സ്ഥാനത്ത് ഉള്ളവരിൽ നിന്നും ചില വിപരീതമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടാവുകയും അതുമൂലം മനോവിഷമത്തിന് ഇടവരികയും ചെയ്യുന്ന ഒരു സമയമാണ് ഇനിയുള്ളത്. ആഹാരക്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആഹാരക്രമം കുറച്ചുകൂടി ശ്രദ്ധിച്ച് ചെയ്യുകയും ശരീരത്തിന് ശാരീരികമായിട്ടുള്ള ആവശ്യതകൾക്ക് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കുന്ന ഒരു സമയമാണ് ഉണ്ടാവുക. പോഷകാഹാരങ്ങളെല്ലാം ആഹാരത്തിൽ കുറച്ചും കൂടി കൂട്ടുന്ന രീതിയിലുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണക്രമം ശീലിക്കുന്നതിന് ഈ ഒരു സമയത്ത് സാധിക്കും. വിദേശത്ത് പഠനത്തിന് പോകുന്ന ആളുകൾ, വിദേശത്ത് പഠനത്തിന് വേണ്ടി പോകുന്ന ആളുകൾക്ക് അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള ചില ഡോക്യുമെൻ്റലായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് സാധിക്കും. സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടി നേരത്തെ ഉണ്ടാ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചും കൂടി സാമ്പത്തിക സ്ഥിതി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അതുപോലെ തന്നെ വിശിഷ്ടമായിട്ട് ചില വസ്തുക്കൾ സമ്മാനമായിട്ട് ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യങ്ങളുണ്ടാവും. വിശിഷ്ടമായിട്ടും അപൂർവമായിട്ടുമുള്ള ചില വസ്തുക്കൾ സമ്മാനമായിട്ടൊക്കെ ലഭിക്കും. സ്വപ്നത്തിൽ കണ്ടിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതായിട്ട് ആയിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. അല്ലെങ്കിൽ സ്വപ്ന ദർശനം യാഥാർത്ഥ്യമാകുന്ന ചില അനുഭവങ്ങൾ ഒക്കെ ഉണ്ടാവും. ഇത്രയൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങൾ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.